അസ്സലാമു അലൈക്കും. ഇപ്പോൾ പെരുന്നാളല്ലേ, അപ്പോൾ ഇറച്ചി പൊരിച്ചാൻ വെക്കുക. മഞ്ഞളും മുളകൊക്കെ ഇട്ട് വേവിച്ച ഇറച്ചി പൊരിച്ചാൻ വെക്കുക. ഇനി നമുക്ക് ആദ്യം എണ്ണയ്ക്ക് കരിവേപ്പില ഇടുക. അപ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് വെക്കുക ഇറച്ചി പൊരിച്ചാൻ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇവിടെ ചോത്തിട്ടുണ്ട്. ഇനി ഒരു ശകരം മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ബീഫിൽ കുറച്ച് വെള്ളമുണ്ട്, അത് കളയാതെ തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വെള്ളമൊക്കെ വറ്റി വരട്ടെ. നമ്മളെ ഇറച്ചിയൊക്കെ നല്ല പൊരിഞ്ഞിട്ടുണ്ട്. ഇറച്ചി വെള്ളം വറ്റിച്ചില്ല, വെള്ളമൊക്കെ വറ്റി ഇറച്ചി നല്ല പൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ മക്കളും ഇതുപോലെ നമുക്ക് പെരുന്നാൾക്ക് തയ്യാറാക്കി വെക്കുക. എല്ലാവരും ഒരു ലൈക്കും സബ്സ്ക്രൈബൊക്കെ ഉമ്മാക്ക് തരിക.